ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നേട്ടൻ്റെ ജസ്ന ഇപ്പം ഗുരുവായൂർ ക്ഷേത്രമൊക്കെ വിട്ട് നേരെ മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലോട്ടാണ് പോയിരിക്കുന്നത്. ഇനി മൊത്തം കളികൾ മുത്തപ്പൻ്റെ അടുത്താണ്. സത്യത്തിലുണ്ടല്ലോ, ഇവൾ ഈ കേരള സമൂഹത്തിന് അപമാനമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവൾ മുത്തപ്പൻ്റെ അടുത്ത് പോയതുകൊണ്ട് ഒരു റീൽസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തു. അത് കണ്ടപ്പം ഒരു ഹൈന്ദവ സഹോദരൻ ഒരു മെസ്സേജ് അയച്ചു, നീ ഇനി മുത്തപ്പൻ്റെ അവിടെ പിടിച്ച് കളിക്കണ്ട എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്. സത്യത്തിൽ അദ്ദേഹം സഹികെട്ടിട്ടായിരിക്കും അങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്. കാരണം ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഇത്രയധികം കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ഇത്രയധികം നെറിവുകെട്ട പണി കാണിക്കുന്ന ഇതുപോലത്തെ ഒരു കൂതറ സാധനത്തിനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു സമയത്ത് അവൾ തലയെ തട്ടവിടും, ഒരു സമയത്ത് അവൾ പൊട്ടുകുത്തും. അതായത് ഈ ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്നവരെയൊക്കെ നമ്മൾ എന്താ വിളിക്കുന്നത്? ആ പേര് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ബ്ലോഗറായിട്ടുള്ള ഷെഫീന ബീവിക്ക് പതിനാറ് വയസ്സുള്ളൊരു മകനുണ്ട്. ഈ മകൻ നിരന്തരം ഇവൾക്ക് മെസ്സേജുകൾ അയക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് വൃത്തികെട്ട മെസ്സേജുകൾ, വൃത്തികെട്ട ഫോട്ടോകൾ പയ്യൻ അയക്കുന്നുണ്ട്. അപ്പോൾ ഷെഫീന ബീവിയുടെ മരുമകളാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഷെഫീന കൊടുത്ത മറുപടി ഉണ്ടല്ലോ, അത് കൊല്ലം മാസ് മറുപടി. കാരണം ഇവക്കൊക്കെ ഒരു അര ഷെഫീന മതി മറുപടി കൊടുക്കാനായിട്ട്. ഈ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയതുകൊണ്ട് ഇവള് വീണ്ടും ഒരു റീലെടുത്ത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികൾ, അത് സ്ത്രീകളും പുരുഷന്മാരും ഒന്നടങ്കം ഇവളെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഈ അമ്പലങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് വീണ്ടും റീലെടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ആ ക്ഷേത്രത്തിൽ വരുന്ന എൻ്റെ വിശ്വാസികളെ, നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവളെ ഉണ്ടല്ലോ, ഇവളെ അമേദ്യം മുക്കിയ ചൂലിനടിക്കണം. കാരണം ഇവളെ പോലെയുള്ള കൂതറയൊക്കെ ഏത് സ്ഥലത്ത് കാല് കുത്തിയാലും ആ സ്ഥലം മുടിഞ്ഞു പോകും. ഇത്തരത്തിലുള്ള ഒരു ക്ഷുദ്ര ജീവിയാണ് ഈ വൃത്തികെട്ട കൂതറ, ഫ്രോഡ് സാധനം. ഇതിലിരിപ്പ് മൊത്തം തട്ടിപ്പും. പ്രായ വ്യത്യാസം എന്നെ പല ആണുങ്ങളെയും കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുക, അവരെന്നെ മറ്റത് ചെയ്തു, അവരെന്നെ മറിച്ച് ചെയ്തു എന്നൊക്കെ വന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉളുപ്പില്ലാതെ പറയുന്ന ഒരു വൃത്തികെട്ടവള സ്ത്രീഗണത്തിൽ നമ്മൾ എങ്ങനെയാണ് പെടുത്തുന്നത്? അരുണേട്ടൻ അരുണേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ കസിൻ ബ്രദർ എന്നാണ് പറയുന്നത്. ആ കസിൻ ബ്രദറുമായിട്ട് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഒരു സഹോദരികളും കാണിക്കാത്ത തരത്തിലുള്ള തെമ്മാടിത്തരമാണ് ഇവൾ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് തുണിയഴിച്ച് ആടിക്കൊണ്ടിരിക്കുന്നത്. ഈ മുത്തപ്പൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഷെഫീന ബീവി ഇവക്ക് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അതൊന്ന് കേട്ടു നോക്കിക്കോ.
ഹായ്, കണ്ണന്റെ കിണ്ണി ഒരിടത്ത് പോയി ചെന്ന് ഭയങ്കര പട്ടിഷോയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യത്തിൽ ചിരി വരികയല്ല ചെയ്തത്, ചെവിക്കലുള്ള ഒരെണ്ണം കൊടുക്കാനാണ് തോന്നിയത്. അവളെ പറ്റി ഒരു മോശം കമന്റ് ഇട്ടതിന്റെ പേരിൽ അവൾ അങ്ങോട്ട് പോയി അടിക്കാൻ കയറിയാണ്.
വിവാഹം കഴിക്കാത്ത, അത്യാവശ്യം ഒരാളുമായിട്ട് ഒരു ഇതുവരെ ഒരു പെണ്ണ് കേസോ ഒരു പെണ്ണിനെ ഇൻസൾട്ട് ചെയ്തോ ചരിത്രമില്ലാത്ത എന്റെ പൊന്നു മോനെ പറ്റിയിട്ട് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുക്കന്റെ തള്ളയായ മുതുക്കി എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞത്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടപ്പോ അതിന്റെ താഴെ വന്നിട്ട് എന്നെ നന്നാക്കുന്നുണ്ടായിരുന്ന ആൾക്കാർ. എന്റെ മകനെ പറ്റി വളരെ മോശമായ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ ചെന്നവർക്ക് രണ്ട് പൊട്ടിക്കല്ലേ വേണ്ടത്. ഈ ആണുങ്ങൾക്കൊരു ന്യായം പെണ്ണുങ്ങൾക്കൊരു ന്യായമൊന്നുമില്ലല്ലോ. എന്റെ മകൻ ഇന്നേ വരെ ഫേസ്ബുക്കിൽ പോട്ടെ, ഏതെങ്കിലും ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ ഏതെങ്കിലും ഒരു പെണ്ണിന് ഹായ് പോലും അയച്ച് എനിക്കറിയത്തില്ല. അവന് ചരിത്രമില്ല. അങ്ങനെ ഒരു അവസ്ഥ കേട് അവനിക്ക് ഇതുവരെയും വന്നിട്ടില്ല. അവന് സുഹൃത്തുക്കളുണ്ട്, പെൺ സുഹൃത്തുക്കളുണ്ട്. അവൻ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂൾ സുഹൃത്തുക്കളുണ്ട്, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അവർക്ക് ഹായ് പറയുക, അവരുടെ തുണിയില്ലാത്ത പിക്ചർ ചോദിക്കുക, പ്രണയം ചോദിക്കുക, ഇതൊന്നും എന്റെ കുട്ടി ചെയ്തായിട്ട് എനിക്കറിയില്ല. ഇനിയോട്ട് അവൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു ഉണ്ടാവത്തില്ല. ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഭ്രാന്ത് കൊണ്ട് നടക്കുന്ന പയ്യനല്ല അത് എന്ന് ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് മനസ്സിലാകുമല്ലോ. ഇനി അങ്ങനെ ആരോടെങ്കിലും അവന് ഇഷ്ടം കാണിച്ചാൽ പൂർണ്ണ സമ്മതത്തോടുകൂടി ഞാൻ അവളെ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ എന്റെ മകനാണ് സ്വീകരിക്കേണ്ടതെന്നൊരു താല്പര്യം, അത് പേഴ്സണൽ കാര്യം. വിഷയം അതല്ലല്ലോ. മുത്തപ്പന്റെ അമ്പലത്തിലേക്ക് തള്ളി കയറിയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരുള്ളവർക്ക് സ്വസ്ഥതകേട് കൊടുത്ത് അവിടെ പോയി റീൽസ് എടുക്കാൻ പറ്റാത്ത തക്കവണ്ണമുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കി വെച്ചത് ഇവളാണ്. കോടതി ഇടപെട്ട് കോടതി വിലക്കിയിട്ട് അതനുസരിക്കാതെ വീണ്ടും വീണ്ടും പോയിട്ട് പട്ടി ഷോ കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഇവള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ കയറുന്നതിന് ഒരുപാട് നിയമങ്ങളുണ്ട്. നിയമങ്ങളെന്ന് പറയുമ്പം വിശ്വാസികളെ ബാധിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പോ ദേവിയുടെ ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ ഈ മെൻസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ് പന്ത്രണ്ടൊക്കെ കഴിഞ്ഞ് പോകുന്നു, അങ്ങനെ എന്തൊക്കെ കുറെ ചടങ്ങുകളുണ്ട്. മാംസം, മത്സ്യം ഇതൊന്നും കഴിക്കത്തില്ല, കുളിക്കാതെ പോകത്തില്ല, അങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട്. നമുക്കെപ്പോഴും പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ എവിടെയാണെന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, ഇതേപോലെ ഡിവൈൻ ആയിട്ടുള്ള കുറെ ചർച്ചായാലും അമ്പലങ്ങളായാലും ഒക്കെ തന്നെ നമ്മൾ പോകുന്ന പീസ്ഫുൾ ആയിട്ടിരിക്കാനാണ്, ദൈവത്തോട് അടുക്കാനാണെന്നൊക്കെ പറയും. വിശ്വാസികളുടെ കാര്യമാണ്, അവിശ്വാസികളുടെ കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയിട്ട് ഇതുപോലെ വൃത്തികേടുകൾക്ക് ചെയ്യുന്നവരെ അടുപ്പിക്കാതിരിക്കുക. ഇവള് കണ്ട തന്നെ കുളിയും നനയും ജപവും ഇല്ലാത്തൊരു പെണ്ണ് അങ്ങോട്ട് തള്ളി കയറി പോകുന്നതാണ്. ദൈവത്തിനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ അങ്ങോട്ട് അത് നീക്കി വെച്ചിട്ട് പോയി ചിക്കന്റെ ലിവർ എടുത്ത് തിന്നുന്നു, അത് പബ്ലിക്കിൽ കാണിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുന്ന വിശ്വാസികൾക്ക് ഇത് എങ്ങനെ ഉൾക്കൊള്ളാനാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രത്തോളം നമ്മൾ ഇപ്പൊ ദൈവത്തിന്റെ പിക്ചറാണ് നമ്മൾ വരച്ച് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു മര്യാദയ്ക്ക് അങ്ങ് വിറ്റാ പോരെ, എന്തിനാണ് ഈ തോന്നിവാസം കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എനിവേ, ഇത് ആളുകൾക്ക് മനസ്സിലായി. ആളുകൾ എവിടെ നിന്ന് തുണി ഇത് വാങ്ങിക്കാറായി, സാധനം വാങ്ങിക്കാതെയായി, തുണിയല്ല ഈ പറയുന്ന ഫോട്ടോ വാങ്ങിക്കാതെയായി. അതിന്റെ
ചിത്രവര തുടങ്ങിയ അന്ന് തൊട്ടിട്ട് എന്നോട് എല്ലാരും പറയുന്ന ഒരു കാര്യമുണ്ട്, നീ പോകേണ്ട ഒരു അമ്പലമുണ്ട് എന്നുള്ളത്. അത് ആ ചിത്രവര തുടങ്ങി പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ആ അമ്പലത്തിൽ എത്തിപ്പെടാൻ പറ്റിയത്. ആ അമ്പലം ഏതാന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
ഒരു
ഓ, ഫോട്ടോ എടുക്കാലോ.
ഇവിടുന്ന് വിവാദമാവില്ല ഗുരുവായൂർ. എന്നിട്ട് അതിൽ വന്നിട്ട് കരഞ്ഞുകൂടണ്ട.
അപ്പൊ എന്നിട്ട് ഇപ്പോഴാണ് പതിമൂന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിപ്പോ മുത്തപ്പനെ ഒന്ന് കാണാൻ പറ്റി.
ജസ്ന സലീം അറിയില്ല? ജസ്ന സലീം.
ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല, നമുക്ക് കയറിയും കാണുകയൊക്കെ ചെയ്യാം. കണ്ടു, പ്രാർത്ഥിച്ചു, ഒരുപാട് ഒരുപാട് സന്തോഷമായി.
അപ്പൊ ഈ അരുണേട്ടന്റെ ജസ്നാട ലീലാവിലാസങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി റീലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ മുത്തപ്പന്റെ ക്ഷേത്രത്തിലേക്കാണ് ഇവള് ചേക്കേറിയിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടും ആ ഒരു റീലെടുത്ത് പബ്ലിഷ് ചെയ്തപ്പോൾ നല്ല ഹൈന്ദവ മതവിശ്വാസികൾക്ക് അത് മനസ്സിൽ വേദന ഉണ്ടായി. കാരണം ഈ നെറിവുകെട്ടവൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനെതിരെ അവർ ചിലപ്പോൾ പിടിവിട്ട രീതിയിലായിരിക്കും കമന്റ് ഇടുന്നത്. ഈ കമന്റ് കണ്ടിട്ട് ഇവൾ നേരെ ഈ കമന്റ് ഇട്ട ആളുടെ സ്ഥലത്തേക്ക് പോയിട്ട് അയാളുടെ മുമ്പിൽ പോയിന്നുകൊണ്ട് ഇവൾ അഴിഞ്ഞാടി. അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ചില ജീവികളുണ്ടാവുമല്ലോ, ആ ഇനത്തിൽപ്പെട്ടിട്ടുള്ള രീതിയിലായിരുന്നു ഇവളുടെ ഒരു പെരുമാറ്റം. കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും അത് കണ്ടതാ. ഇവള് തന്നെ അത് വീഡിയോ പിടിച്ച് ഇവളുടെ ഫേസ്ബുക്കിലൂടെ തന്നെ അല്ലെങ്കിൽ ഇവളുടെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ വായിച്ചാൽ ഇവളുടെ പെറ്റ തള്ള പോലും വെറുക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ തള്ളയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഇവരുടെ ഈ ജന്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ജന്മം കൊടുത്തിട്ടുള്ള മാതാപിതാക്കളെ പറയിപ്പിക്കുന്ന ചില മക്കളുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലെ? അതിൽ കേരളത്തിലെ നമ്പർ വൺ ഒരു ഫ്രോഡ് ഈ കൂതറ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് കാണിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ മതവിശ്വാസികളെ, നിങ്ങൾ ഇനി ഇവളെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ മുറ്റത്തല്ല, ആ ഒരു കോമ്പൗണ്ടിന്റെ ഏഴ് അയലത്ത് കണ്ടാൽ ഇവളെ അവിടുന്ന് കല്ലെറിഞ്ഞ് ഓടിക്കണം. കാരണം ഇവള് കേരളത്തിലെ ജനങ്ങൾക്ക് ശാപമായി മാറിയിരിക്കുന്ന സാധനമാണ്. സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള ആളുകളെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുക, അവരെന്നെ റേപ്പ് ചെയ്തെന്നൊക്കെ ഇങ്ങനെ വലിയ എന്തോ പിന്നെ ക്രെഡിറ്റ് പോലെ വന്നിരുന്നുകൊണ്ട് പറയുന്ന സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള ഇതുപോലുള്ള കൂതറകളെയൊക്കെ നിങ്ങൾ അംഗീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇത് വിശ്വാസികളോടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ സംഘപരിവാറും ഇവിടുത്തെ കാസാ കൂസന്മാരൊക്കെ ഇതുപോലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില വേട്ടാവളിയത്തിമാരെയൊക്കെ എടുത്തങ്ങോട്ട് വാഴ്ത്തി പൊക്കിക്കൊണ്ട് നടന്നായിരുന്നു. ഇവള് വരയ്ക്കുന്ന ആ കണ്ണന്റെ പടത്തിന് ഒരു പവിത്രതയുമില്ല. ഈ വൃത്തികെട്ടവളുടെ നിന്ന് വാങ്ങിച്ച് അത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ വീട് മുടിഞ്ഞു പോകും. കാരണം അതുപോലത്തെ മുടിഞ്ഞ പുത്രിയാണ് ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഈ കണ്ണന്റെ പടം വരച്ചിട്ട് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലൊക്കെ എല്ലാവർക്കും.